എക്സാലോജിക്കിനെതിരായ കേസ് സിബിഐയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സേവനം നൽകാതെ തെറ്റായ രേഖകൾ ഉപയോഗിച്ച് എക്സാലോജിക് പ്രതിഫലം കൈപ്പറ്റുകയായിരുന്നു. ഇത് അഴിമതിയാണ്. കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കേണ്ട കേസല്ല ഇത്. എക്സാലോജിക്കിനെതിരായ കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഇത് സിബിഐയോ ഇഡിയോ അന്വേഷിക്കേണ്ട കേസാണെന്നും കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ 447, 448, 188 വകുപ്പുകളുടെ ലംഘനമാണെന്നും കൃത്യമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നു. അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അവർ ശുപാർശ ചെയ്യുന്നു. അത് സിബിഐയെ കൊണ്ടും ഇഡിയെ കൊണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തെ കൊണ്ടത് അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ നേതൃത്വവും സിപിഎം നേതൃത്വവും പിണറായി വിജയനും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കാൻ. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഈ ഫൈൻഡിങ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിന്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ.